നമസ്കാരം, ഞാൻ യോഗ മാസ്റ്റർ സാം. ഇന്ന് നമ്മൾ കുറച്ച് ടെൻഷനുകൊണ്ട് അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ മൈഗ്രെയിൻ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന തലവേദനയെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് പലപ്പോഴും മോചനം തന്നെ നേടാൻ പറ്റുന്ന കുറച്ച് പ്രാക്ടീസാണ് നോക്കുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ TherapeuticYoga സെഷൻസിൽ പറയാറുള്ള പോലെ ഇത് ചെയ്യുന്ന നേരത്തെ എന്തെങ്കിലും കൂടുതലായിട്ട് അസ്വസ്ഥത നമുക്ക് തോന്നുകയാണെങ്കിൽ ആ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യരുത്. അതേസമയം ഇതുകൊണ്ട് നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടുകയാണെങ്കിൽ ഓഫ് കോഴ്സ് യോഗയിൽ നമുക്കത് ഒന്നുകൂടെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് നമുക്ക് പലപ്പോഴും മൈഗ്രെയിൻ കൊണ്ട് ഫീൽ ചെയ്യുന്ന തലവേദനയ്ക്കും മറ്റുള്ള അസ്വസ്ഥ അതുപോലെ ടെൻഷൻ കൊണ്ട് ഫീൽ ചെയ്യുന്ന തലവേദനയ്ക്കുമാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്രദമാവുക. എങ്കിലും തന്നെ മറ്റുള്ള തലവേദന ഉണ്ടാകുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇത് പ്രത്യേകിച്ച് ദോഷമുള്ളതൊന്നുമല്ല, വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നാഡീശുദ്ധി എന്ന് പറയുന്ന ഒരു പ്രാണായാമം എന്നാണ്, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് നോസ്ട്രൽ ബ്രീത്തിങ് എന്ന് പറയും. അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മളുടെ റൈറ്റ് ഹാൻഡ് ഇങ്ങനെ വിഷ്ണു മുദ്രയിൽ പിടിക്കുക. നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും നടുവിലേക്ക് മടങ്ങണം, ബാക്കിയുള്ള വിരലുകൾ നിവർന്നിരിക്കണം. Then നമ്മുടെ തമ്പ് കൊണ്ട് നമ്മൾ നമ്മുടെ റൈറ്റ് നോസ്ട്രൽ ക്ലോസ് ചെയ്യുക, ലെഫ്റ്റിലൂടെ എക്സേൽ ചെയ്യുക. നമ്മുടെ നടു നിവർന്നിരിക്കണം, കണ്ണ് അടച്ചു വെക്കുന്നതാണ് നല്ലത്. Then ലെഫ്റ്റിൽ കൂടെ ഇൻഹേൽ ചെയ്യുക, ലെഫ്റ്റ് ക്ലോസ് ചെയ്യുക, തമ്പ് റിലീസ് ചെയ്യുക, റൈറ്റിൽ കൂടെ എക്സേൽ ചെയ്യുക, റൈറ്റിൽ കൂടെ ഇൻഹേൽ ചെയ്യുക, റൈറ്റ് നോസ്ട്രൽ തമ്പ് കൊണ്ട് ക്ലോസ് ചെയ്യുക, ലെഫ്റ്റ് നമ്മുടെ റിംഗ് ഫിംഗർ റിലീസ് ചെയ്യുക, ലെഫ്റ്റിൽ കൂടെ എക്സേൽ ചെയ്യുക. Then through left inhale, hold, through right exhale, through right inhale, hold, through left exhale, through left inhale, hold, through right exhale, through right inhale, hold, through left exhale. Drop your hands, കൈ താഴെ വയ്ക്കുക. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ കണ്ടിന്യൂ ചെയ്യുക. മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ റിലാക്സേഷൻ ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്കൊന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യാം. ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മളുടെ അബ്ഡമിൻ മെല്ലെ എക്സ്പാൻഡ് ചെയ്യുക നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ. അതുപോലെ എക്സേൽ ചെയ്യുന്ന സമയത്ത് വയറിനെ പരമാവധി സ്ക്യൂസ് ചെയ്യുക. അങ്ങനെ ഒന്ന് ഡീപ്പായിട്ട് കുറച്ച് നേരം ബ്രീത്തിങ് കൂടെ ചെയ്യാം. Then നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. നമ്മൾ തലവേദനയുള്ള നേരത്ത് മോസ്റ്റ്ലി നമ്മളുടെ ഈ രണ്ട് മെയിനായിട്ടുള്ള ടെൻഡൻസ് കുറച്ച് ടൈറ്റ് ആയിരിക്കും, ഈ നെക്കിലെ മസിൽസും ടൈറ്റ് ആയിരിക്കും. അപ്പം ഈ മസിൽസിനെ റിലാക്സ് ചെയ്യുന്നതും തലവേദന കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് മെല്ലെ നമ്മളിപ്പോൾ വേറെ ആളാണെങ്കിൽ വേറെ ആൾക്കാണ് ചെയ്യണമെങ്കിൽ മെല്ലെ തലയൊന്ന് ഫ്രണ്ടിലേക്ക് റിലാക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് മെയിനായിട്ടുള്ള ടെൻഡനും ഇവിടുത്തെ മസിൽസും കുറച്ച് ടൈറ്റായിട്ട് കിട്ടും. അപ്പം ഇതിനെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഓവറായിട്ട് സ്ട്രെയിൻ കൊടുക്കരുത്, അല്ലാതെ തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക, സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് നേരം ചെയ്യുമ്പോൾ ഈ മസിൽസ് റിലാക്സ്ഡ് ആവുകയും അത് നമ്മുടെ തലവേദന കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തല ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മളുടെ മുഖത്തെ ഇതുപോലെ തന്നെ നമ്മുടെ നെർവസിനെയും അതുപോലെ മൈൻഡിനെയും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സിൽ, ലൈക്ക് നമ്മുടെ ഈ പുരികം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടടിയിൽ കുറച്ച് നേരം മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഒരു 30 ടൈംസ് നമുക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ഈ ടെമ്പിൾ ഏരിയ, അതായത് കണ്ണിൻ്റെ ഈ സൈഡിൽ വരുന്ന ഇവിടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും വിരൽ വയ്ക്കുമ്പോൾ. അവിടെ ഒന്ന് ക്ലോക്ക് വൈസും അതുപോലെ ആൻറ്റി ക്ലോക്ക് വൈസും ഒരു ഇതുപോലെ തന്നെ ഒരു 1 മിനിറ്റ് ടു 3 മിനിറ്റ്സ് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉണ്ടാവുന്ന റിലാക്സേഷനും ഹെഡേക്ക് കുറയ്ക്കാൻ സഹായിക്കും. അതിനുശേഷം നമ്മുടെ നെറുതലയിൽ ഇതുപോലെ നമ്മുടെ 3 വിരൽ ഒരേ ഹൈറ്റിൽ വെച്ചതിന് ശേഷം മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് റിലീസ് ചെയ്യാം. ഇത്ര ചെയ്യുമ്പോൾ തന്നെ ആക്ച്വലി ഒരുവിധം തലവേദന എന്നെല്ലാം നമുക്ക് റിലീഫ് കിട്ടും. ഇതിന് മുകളിലേക്ക് പോകാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു തെറാപ്പിസ്റ്റിൻ്റെ പ്രസൻസ് ആവശ്യമാണ്.